DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പ്രിയപ്പെട്ട ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ കൊല്ലം അഞ്ചാലുമൂട്ടിൽ 15 സെന്റ് സ്ഥലത്ത് ഒരു വീട് പണിതു. ഇവിടെ താമസമായതിൽ പിന്നെ ഒരു വർഷത്തിനകം എൻ്റെ മകൻ ഡിവോഴ്സ് ആയി. വീണ്ടും വിവാഹം ആലോചിച്ചിട്ട് നടക്കുന്നുമില്ല. ഇപ്പോൾ എൻ്റെ മകൾക്ക് വിവാഹം ആലോചിച്ചിട്ടും ഒന്നും ശരിയാകുന്നില്ല. ഇത് വീടിൻ്റെ ദോഷമാണെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ വിശദാംശങ്ങളും ഇതോടൊപ്പം വയ്ക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണമെന്നാണ്.
ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷനിലായിട്ട് ഒരു ടോയ്ലറ്റ് കാണുന്നുണ്ട്. നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്, വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് കിഴക്കുവടക്ക് പോർഷൻ, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് തെക്ക് പടിഞ്ഞാറ് പോർഷൻ. കാരണം കിഴക്ക് വടക്ക് പോർഷനിൽ വരുന്ന കംപ്ലൈൻറ്റ് ആ വീട്ടിൽ താമസിക്കുന്ന പുരുഷന്മാരെ ആയിരിക്കാം ബാധിക്കുക. തെക്ക് പടിഞ്ഞാറ് പോർഷനിൽ വരുന്ന കംപ്ലൈൻറ്റ് ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകളെ ആയിരിക്കാം ബാധിക്കുക. ചിലപ്പം സ്ഥലത്തിന് ആ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും വീടുമായിട്ട് ബന്ധപ്പെട്ട് ആ ഭാഗത്ത് കംപ്ലൈൻറ്റ് വന്നാലും ഈ രണ്ട് സൈഡിൽ കംപ്ലൈൻറ്റ് വന്നാലും അതിൽ ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയാണ് ബാധിക്കുക. അപ്പം ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വന്നു കഴിയുമ്പം ആ ഭാഗത്ത് എപ്പോഴും നനവുണ്ടാവാം. അത് തന്നെയല്ല, മറ്റ് സ്ഥലങ്ങളെയൊക്കെ മറ്റ് മുറിയേക്കാളിലും ഈ ഭാഗത്ത് താഴ്ച കുറവുമായിരിക്കാം. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ടോയ്ലറ്റിൻ്റെ ദോഷം നല്ലപോലെ ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ബാധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് തന്നെയാണ് ഇതിനകത്തൊരു സെപ്റ്റിക് ടാങ്കിൻ്റെ പ്രോബ്ലം വന്നിരിക്കുന്നത്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ള കലഹങ്ങളും ബുദ്ധിമുട്ടുകൾക്ക് വഴിതെളിക്കും. അത് തന്നെയല്ല, അത് ഈ പറഞ്ഞ പോലെ ജാതകത്തിൽ ചില മോശം സമയം കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വഴക്കും ബഹളങ്ങളൊക്കെ വളരെ മുറുകിയ ശേഷം അതൊരു ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവരെ ബാധിച്ചിരിക്കുന്ന വിഷയങ്ങളും ഇത് തന്നെയാണ്. കാരണം വെച്ചാൽ ഇവർക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള ആ സെപ്റ്റിക് ടാങ്ക് പൂർണ്ണമായിട്ട് അവിടുന്ന് ഒഴിവാക്കി മാറ്റുക. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ടോയ്ലറ്റ് ഈ പറഞ്ഞ പോലെ ക്ലോസറ്റൊക്കെ ഇളക്കി മാറ്റിയ ശേഷം അത് ഒരു ഡ്രസ്സിംഗ് റൂമായിട്ട് വല്ല ഉപയോഗിക്കണം. ഒരു കാരണവശാലും അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുപോലെ ഇതിൻ്റെ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ളൊരു വീടാണിത്. കാരണം ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ളൊരു വീടിൻ്റെ സിറ്റ് ഔട്ട് മാത്രം തള്ളി മുന്നോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അത് തന്നെയല്ല, ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് പോർഷനിലായിട്ട് ഒരു കാർ പോർച്ചും ഉണ്ട്. തെക്ക് കിഴക്ക് പോർഷനും കിഴക്ക് വടക്ക് മൂലയും ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുണ്ട്. കാരണം കിഴക്ക് വടക്ക് പോർഷൻ തെക്ക് കിഴക്ക് പോർഷനേക്കാൾ കൂടുതൽ ഭാഗം മിസ്സിംഗ് ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഒരു കാർ പോർച്ച് കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഈ രണ്ട് പോർഷനും ഈ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ദാമ്പത്യത്തിൻ്റെ ഭാഗവും പ്രശസ്തിയുടെ ഭാഗമാണ്. കാരണം ദാമ്പത്യത്തിൻ്റെ ഭാഗം മിസ്സിംഗ് ആയിട്ടുള്ളൊരു വീട്ടിൽ താമസിക്കുമ്പം ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ അകത്തൊരു സെപ്റ്റിക് ടാങ്കും ഉണ്ട്, ഒരു ടോയ്ലറ്റും ഉണ്ട്. അപ്പം ദാമ്പത്യപരമായിട്ടുള്ള കലഹം വളരെയധികം ഉച്ചത്തിലാവുകയും അതൊരു ഡൈവേഴ്സിൻ്റെ വക്കിലേക്ക് എത്തുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഓൾറെഡി ഇതിനകത്ത് ഡൈവേഴ്സിൻ്റെ പ്രശ്നങ്ങളായി കഴിഞ്ഞു വീടിനകത്ത്. അപ്പം തെക്ക് പടിഞ്ഞാറ് പോർഷനിലുള്ള ടോയ്ലറ്റും സെപ്റ്റിക് ടാങ്കും ഒഴിവാക്കുക. അതേപോലെ ഇതിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറും നോർത്ത് ഈസ്റ്റ് കോർണറും ബേസിക് ഫൗണ്ടേഷൻ കെട്ടി സ്ക്വയർ ചെയ്യുക. കാരണം വെച്ചാൽ ഇപ്പോൾ കിഴക്കൂടൊക്കെ ഭാഗത്തായിട്ടൊരു കാർ പോർച്ചൂടെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗത്ത് ബേസിക് ഫൗണ്ടേഷൻ മാത്രം കൊടുത്താൽ മതി, മേപ്പോട്ട് വേണമെന്നില്ല. കാരണം മേപ്പോട്ട് പ്രൊജക്ഷൻ വന്നാൽ വണ്ടിയൊക്കെ കയറാൻ ബുദ്ധിമുട്ടായിട്ട് വരാം. അപ്പോൾ ബേസിക് ഫൗണ്ടേഷൻ കൊടുത്ത് അത് സ്ക്വയർ ചെയ്തെടുക്കുക. അതുപോലെ ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വഴിമുട്ട് ദോഷം കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. അതുപോലെ ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ളൊരു പ്രശസ്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം വീടിൻ്റെ പ്രശസ്തിയുടെ ഭാഗവും മിസ്സിംഗ് ആണ്, വഴിമുട്ടിൻ്റെ പ്രോബ്ലം. കാരണം പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള വഴിമുട്ട് ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ചീത്തപ്പേരുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം ഇതിന് വേണ്ടുന്ന പരിഹാരമായിട്ട് ഒരു കോൺവെക്സിൻ്റെ മിററോ വല്ലതും വെച്ച് റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് വിട്ടാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് മെയിൻ വാതിലിന് നേരെയാണ്. കാരണം മെയിൻ വാതിലിന് നേരെ സ്റ്റെയർ കേസ് ദോഷമാണെന്ന് പറയുമ്പോൾ എന്നെ പല ആൾക്കാരും വിളിച്ച് ചോദിക്കാറുണ്ട്, മെയിൻ വാതിലിൽ നിന്നാൽ സ്റ്റെയർ കേസ് കാണാം, അതുകൊണ്ടാണോ ദോഷമെന്ന് പറയുന്നത്? അതല്ല, മെയിൻ വാതിലിൽ നിന്ന് നമ്മൾ നേരെ ചവിട്ടി കയറുന്ന രീതിയിലുള്ള സ്റ്റെയർ കേസാണ് ദോഷമെന്ന് നമ്മൾ പറയുന്നത്. കാരണം ഇങ്ങനെ സ്റ്റെയർ കേസ് വന്നാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവാം. ഇത് അവസാനം ഏതെങ്കിലും രീതിയിലൊക്കെ മാനസിക പ്രയാസങ്ങളുണ്ടായി ഒരു സൂയിസൈഡ് ടെൻഡൻസിലേക്ക് അത് മാറും എന്ന് ചൈനീസ് വാസ്തുവിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റെയർ കേസ് വാതിലിന് നേരെ വരരുതെന്ന് പറയുന്നത്. ചില അങ്ങനെയുള്ള വീട്ടിൽ താമസിക്കുന്ന ചില ആൾക്കാർക്ക് ചിലപ്പം അധികം വെളിയിലൊന്നും ആദ്യം ആൾക്കാരോട് സംസാരിക്കില്ല. വെളിയിൽ നിൽക്കുന്ന ഒരാൾക്കാർക്ക് ഇദ്ദേഹത്തിന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യാം, പക്ഷേ അദ്ദേഹത്തിനതൊന്നും ഫീൽ ചെയ്യണമെന്നില്ല. അപ്പോൾ അതെന്തായാലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങളായിട്ട് ഒന്നുകിൽ ഒരു സ്ക്രീനോ എന്തെങ്കിലും കൊടുത്തിട്ട് ഇവിടെ മറയ്ക്കുക, അല്ലെങ്കിൽ ഒരു കർട്ടൻ ഇട്ട് സെപ്പറേറ്റ് ചെയ്യുക. അതുപോലെ ചുറ്റളവ് ഇതിനകത്ത് കൃത്യമായിട്ടാണ് കാണുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. അതുപോലെ ബ്രഹ്മസൂത്രം ഓപ്പൺ ചെയ്ത് വിടണം, അല്ലെങ്കിൽ കാലക്രമേണ ഇതിനകത്ത് താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടൽ പോലത്തെയുള്ള അസുഖങ്ങൾ വരും. വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രഹ്മസൂത്രം ഓപ്പൺ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴേ ബ്രഹ്മസൂത്രം ആരെങ്കിലും കാര്യം കൃത്യമായിട്ടുള്ള ഈസ്റ്റ് വെസ്റ്റ് അടയാളപ്പെടുത്തിയ ശേഷം അത് ഓപ്പൺ ചെയ്ത് വിടുവാണെങ്കിൽ അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടും. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ വിധിക്കുകളായിരിക്കാം. കാരണം നമ്മൾ ബ്രഹ്മസൂത്രം നമ്മൾ യമസൂത്രമൊക്കെ ഓപ്പൺ ചെയ്ത് വിടാൻ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ദിശയുടെ ചരിവനുസരിച്ചാണ് നമ്മളത് കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എത്ര ഡിഗ്രി ചരിവിലാണോ അതനുസരിച്ചായിരിക്കും അതിൻ്റെ ഈസ്റ്റും വെസ്റ്റും നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. അതനുസരിച്ച് ഒരു നേർരേഖയിൽ അതിനെ ഓപ്പൺ ചെയ്ത് വിടുമ്പോഴേ അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. എന്തായാലും ബ്രഹ്മസൂത്രങ്ങൾ ഓപ്പൺ ചെയ്ത് വിടുക. അതുപോലെ ഇതിനകത്ത് ഡൈവേഴ്സിൻ്റെ വിഷയങ്ങൾ മൊത്തം ഉണ്ടാക്കിയിരിക്കുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഈ വീട്ടിലെ ഫാമിലി പ്രോബ്ലംസിന് പൂർണ്ണമായിട്ട് ശമനം ഉണ്ടാവും. ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.